ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ K S E B regulatory commission ഇപ്പോൾ സമർപ്പിച്ച പുതിയ പെറ്റീഷനുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിലെ summer tariff, enhanced wheeling charge ഇവ സംബന്ധിച്ചുള്ള ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഇറക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കണ്ടില്ല എങ്കിൽ ദയവായി അത് കണ്ട ശേഷം മാത്രം ഈ വീഡിയോ കാണുക, കാരണം അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്കിനി മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കാം. Tariff change of domestic prosumers, T O D tariff of prosumers, revision of fixed charge for domestic consumers. ഇതിലെ ശരിക്കും കണക്കുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ രസകരമായി തോന്നും. ഈ R T I, right to ഇൻഫർമേഷനൊക്കെ ഉള്ള ഈ കാലത്ത് ഇതിൻ്റെ സോഴ്സുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കെ എസ് ഇ ബി പെട്ടുപോയെന്ന് വരും. ഒരു സോഴ്സുമില്ലാത്ത അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനുള്ളൊരു എവിഡൻസ് ഇല്ലാത്ത ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് വെച്ചിട്ട് regulatory commission അത് അംഗീകരിച്ച് ഫൈനലാക്കുകയാണെങ്കിൽ ഒരു പക്ഷേ റെഗുലേറ്ററി കമ്മീഷനും നിയമപരമായി അതിന് മറുപടി പറയേണ്ടി വരും എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ആദ്യമായി പറയുന്നത് tariff change of domestic consumers എന്നൊരു ഭാഗമാണ്. വളരെ മോഹന വാഗ്ദാനമാണ് കെ എസ് ഇ ബി ഇവിടുത്തെ L T one domestic consumers, അതായത് സാധാരണ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് നൽകുന്നത്. അതായത് ടി ഒ ഡി ബിൽഡായിട്ടുള്ള കൺസ്യൂമേഴ്സിന് ഇപ്പോഴുള്ള സ്ഥിതി ഇങ്ങനെയാണ്. അതായത് പകല് നോർമൽ താരിഫ്, അതായത് regulatory commission നേരത്തെ ഇറക്കിയിട്ടുള്ള താരിഫ് ഓർഡറാണ് ഈ കാണിക്കുന്നത്. ഇതനുസരിച്ച് ഈ റേറ്റ് എല്ലാം അത് നോർമലായിട്ടുള്ള താരിഫ് റേറ്റാണ്. അപ്പോൾ അത് പകൽ സമയത്ത് നോർമലാണ്, ടി ഒ ഡി ആണെങ്കിലാണ്. പീക്ക് ടൈമിൽ ഈ നോർമൽ റേറ്റിൻ്റെ നൂറ്റി ഇരുപത് ശതമാനമാണ്. ഓഫ് പീക്ക് ടൈമിൽ, അതായത് രാത്രി പത്ത് മുതൽ രാവിലെ ആറ് മണി വരെ തൊണ്ണൂറ് ശതമാനമാണ്, ഈ നോർമൽ റേറ്റിൻ്റെ തൊണ്ണൂറ് ശതമാനവുമാണ്. ടി ഒ ഡി അല്ലാതെ ഉള്ളവർക്ക്, other than T O D billed, അവിടെ നൂറ് ശതമാനവുമാണ്. അതായത് ഈ മൂന്ന് കാറ്റഗറിയിലും ഉള്ളവർക്ക് നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ നോർമൽ റേറ്റ് തന്നെയാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ടി ഒ ഡി അല്ലാത്ത കൺസ്യൂമേഴ്സിന് ടി ഒ ഡി റീഡിങ് എടുക്കുന്നില്ല. മജോറിറ്റി ആൾക്കാർക്കും റീഡിങ് എടുക്കുന്നില്ല. ടി ഒ ഡി റീഡിംഗ് എന്ന് പറയുമ്പോൾ മൂന്ന് ടൈം സോണായിട്ട് ഡിവൈഡ് ചെയ്ത് വേണം ആ റീഡിങ് എടുക്കുവാൻ. ഉദാഹരണമായി എൻ്റെ വീട്ടിൽ നിന്നും ടി ഒ ഡി തരത്തിലല്ല റീഡിങ് എടുക്കുന്നത്. അതുപോലെ ആയിരിക്കും മിക്കവാറുമുള്ള ആൾക്കാർക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ അത് ഞാൻ പറയാൻ കാരണം ഇതാണ്. അതായത് കെ എസ് ഇ ബി കാണിച്ചിരിക്കുന്ന കണക്കിങ്ങനെയാണ്. മൊത്തം കൺസംഷൻ്റെ, അതായത് എൽ ടി വൺ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ഗാർഹിക കണക്ഷനിൽ മൊത്തം ഉപഭോഗത്തിൻ്റെ നാൽപ്പത്തി മൂന്ന് ശതമാനം നോർമൽ സോണിലാണ്. അതായത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. പിന്നെ വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള പീക്ക് സോണിൽ പതിനെട്ട് ശതമാനം കൺസംഷനാണ്. ബാക്കി മുപ്പത്തിയൊമ്പത് ശതമാനം അതിനുശേഷം ഓഫ് പീക്ക് സോണിലാണ്. ഇതെങ്ങനെയാണ് ഈ കണക്ക് കെ എസ് ഇ ബി ഇത് പ്രസൻറ്റ് ചെയ്യുന്നതെന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും ഒരു വ്യക്തത കിട്ടുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ നിന്നും ഇത്തരത്തിൽ റീഡിങ് എടുക്കുന്നില്ല. പിന്നെ എൻ്റെ consumption നോർമൽ സോണിൽ ഇത്രയാണ്, പീക്ക് സോണിൽ ഇത്രയാണ്, ഓഫ് പീക്ക് സോണിൽ ഇത്രയാണെന്ന് എങ്ങനെയാണ് കെ എസ് ഇ ബിക്ക് മനസ്സിലാകുന്നത്? വെറുതെ കുക്ക് ചെയ്തുണ്ടാക്കിയ ഒരു റിപ്പോർട്ടെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇനി മന്ത് വൈസായിട്ടും ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഈ മന്ത് വൈസൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് നോർമൽ ടൈം സോണിൽ മൊത്തം consumption നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന്, അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ആവറേജാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഈ റീഡിംഗ് ആണ് ഇവിടെ അവർ കാണിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഈ പറഞ്ഞ മാസങ്ങളിലൊന്നും എൻ്റെ വീട്ടിൽ നിന്നും ഈ ടൈം സോൺ ബേസായിട്ട് റീഡിങ് എടുത്തിട്ടുമില്ല. എന്നെ കേൾക്കുന്ന കൺസ്യൂമേഴ്സും ദയവായി നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിൽ നിന്നും ഇങ്ങനെ മൂന്ന് ടൈം സോണായിട്ട് റീഡിങ് എടുത്തിട്ടുണ്ടോ? ഇവർ പറയുന്നത് കേരളത്തിലെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അങ്ങനെയാണ് റീഡിങ് എടു എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും പറയുന്നുണ്ട്. ഇവിടെ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയാണ് ഇവരെടുത്തിരിക്കുന്നത്, അതിൻ്റെ റീഡിംഗ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി അതിന് മുൻപിലത്തെ ഇവിടെ പറയുന്നുണ്ട്, similar analysis was made during two thousand twenty two and the consumption pattern was, ഇതിന് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു, ഇവിടെ പതിനെട്ട് ശതമാനമായിരുന്നു, ഇവിടെ മുപ്പത്തിയേഴ് ശതമാനമായിരുന്നു. അവർ പറയുവാൻ ശ്രമിക്കുന്നത് ഇതിൻ്റെ അകത്തൊരു വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അളവ് കൂടുന്നുണ്ട്, അതനുസരിച്ച് അവർ പുതിയൊരു പ്രപ്പോസൽ പറയുവാൻ വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ ആ ഓരോ സ്ലാബിലും ഉള്ളവരെയും അവർ തിരിച്ചു പറയുന്നുണ്ട്. എങ്ങനെയാണെന്നുള്ളത് മാത്രം മനസ്സിലാകുന്നില്ല. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ മുന്നൂറ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസുകാർ ഇത്രയുണ്ട്, അതുപോലെ ത്രീ ഫേസുകാർ ഇത്രയുണ്ട് എന്നെല്ലാം ഇവിടെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് ടോട്ടൽ എനർജി വെച്ച് പറയാം, അല്ലേ? ടോട്ടൽ എനർജി വെച്ച് പറയാം. പക്ഷേ ഈ പറയുന്ന പോലെ ടൈം സോൺ തിരിച്ച് എങ്ങനെ പറയുമെന്നുള്ളത് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഇവിടെ അവർ കാണിച്ചിരിക്കുന്ന കണക്ക് ഈ ടി ഒ ഡി മീറ്റർ വെക്കണമല്ലോ, അതായത് ഫ്യൂച്ചറിൽ ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ ടി ഒ ഡി മീറ്റർ വെക്കണം. ആ ടി ഒ ഡി മീറ്റർ വെക്കുന്നതിൻ്റെ എക്സ്പെൻസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് സിംഗിൾ ഫേസിൽ ഇത്രയും പേർക്ക് ഈ ഈ റേഞ്ചിൽ വരുന്നവരുണ്ട്, അവർക്ക് ടി ഒ ഡി മീറ്റർ വെക്കണം. ചുരുക്കത്തിൽ മൊത്തമായിട്ട് ഇത്രയും T O D single phase meter വെക്കണം, ഇത്രയും ത്രീ ഫേസും വെക്കണം. അതിനുള്ള ചെലവ് കോടിക്കണക്കിനുള്ള എമൗണ്ടുകളും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ മനസ്സിലാകാത്ത ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ അടുത്ത പേജുകളിൽ പറയാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സോളാർ കൊണ്ട് കെ എസ് ഇ ബി ഗതികെട്ടു. അതായത് പകൽ ഒരുപാട് പേര് സോളാർ സ്ഥാപിച്ചു. ആക്ച്വലി ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? കെ എസ് ഇ ബിയും അനർട്ടും എല്ലാവരും കൂടെ പ്രോത്സാഹിപ്പിച്ച് സെൻട്രൽ ഗവൺമെൻറ് സബ്സിഡിയും കൊടുത്ത് ബാങ്കുകൾ ലോണും കൊടുത്ത് കണ്ണിൽ കാണുന്നവരെയും കൊണ്ട് എല്ലാം സോളാർ വെപ്പിച്ചു. പിന്നെ അതിൽ കൊടുത്ത വാഗ്ദാനം എന്താ? നിങ്ങൾ ഇന്നലെ വരെ ഉപയോഗിച്ചതുപോലല്ല, നിങ്ങൾക്ക് പുതിയ എ സി വാങ്ങിക്കാം, അത് വാങ്ങിക്കാം, ഇത് വാങ്ങിക്കാം, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമോ, നിങ്ങൾക്ക് അധികം വൈദ്യുതി ഉപയോഗിക്കാം, ഇങ്ങനെ എല്ലാം പറഞ്ഞ് എല്ലാവരെയും കൊണ്ട് സോളാർ സ്ഥാപിപ്പിച്ചിട്ട് ഇപ്പോൾ കെ എസ് ഇ ബി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് മാത്രമല്ല, ഇതിനെ തുടർന്നുള്ള പേജുകളിലുമുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് വളരെ അധികമായിട്ട് പകല് സോളാർ എനർജി ഉണ്ടാകുന്നു, സോളാർ power ഇഞ്ചക്റ്റ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് കെ എസ് ഇ ബിയുടെ നെറ്റ്വർക്കിന്, ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിന് വളരെയധികം ചലഞ്ചസ് ഉണ്ട്. അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ പിടിച്ച് കുലുക്കി സാമ്പത്തികമായിട്ട് കെ എസ് ഇ ബിയെ ഈ വന്നിരിക്കുന്ന സോളാർ പവറുകൾ കുലുക്കി, പിടിച്ച് കുലുക്കി. അതെങ്ങനെയാണെന്ന് അടുത്ത പേജിൽ പറയുന്നുമുണ്ട്. ഇതുകൊണ്ട് അവർ പറയുന്ന ഒരു സജഷൻ, പകൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി പകല് തന്നെ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കണം. അതിനുള്ള ഒരു വഴിയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് അവർ അവർക്ക് പറ്റിയിട്ടുണ്ട്. അതായത് അവർ പറയുന്നത് ഇരുന്നൂറ്റി അൻപതിന് പുറത്ത് consumption ഉള്ള ആൾക്കാർ, എന്നിട്ട് അവിടെ അവർ പറഞ്ഞിരിക്കുന്ന അങ്ങനെയുള്ളവരെ അവർ പറയുന്നത് ടെലിസ്കോപ്പിക് ബിൽഡ് കൺസ്യൂമേഴ്സ് എന്നാണ്. അതവർക്ക് തെറ്റിപ്പോയതാണ്. ഇത് നോക്കിയാൽ അറിയാം, ഇത് നോൺ ടെലിസ്കോപ്പിക്, അതായത് ഇരുന്നൂറ്റി അമ്പത് വരെ ഇവിടെയാണ്, അത് ടെലിസ്കോപ്പിക് ആണ്. ഇരുന്നൂറ്റി അമ്പതിന് പുറത്ത് വരുമ്പോൾ അത് നോൺ ടെലിസ്കോപ്പിക് ആവും. ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പോലും കെ എസ് ഇ ബിയുടെ സൈഡിൽ നിന്ന് വന്നുകൂടാത്തതാണ്. അപ്പോൾ കൃത്രിമമായി ഇത് സൃഷ്ടിക്കുമ്പോൾ വന്നു പോകുന്ന ഒരു അബദ്ധമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഈ വായിച്ച ഈ സെൻറ്റൻസ് തന്നെ ഇത് കണ്ടപ്പോഴെനിക്ക് മൊത്തം കൺഫ്യൂഷനായി. ഇതെന്താണ് ഈ എഴുതിയിരിക്കുന്നത് തന്നെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. ഞാനതുകൊണ്ട് ഈ ടെക്സ്റ്റിനെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒന്നും കൂടിയൊക്കെ വായിച്ച് അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തപ്പോഴാണ് ഇവിടെ അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ചുരുക്കത്തിൽ എന്താണ്, ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് പുറത്തുള്ളവർക്ക് അവരൊരു കൺസെഷൻ കൊടുക്കാൻ പോവുക. ഈ താരിഫ് പ്രപ്പോസലിലൂടെ അവർ പുതിയൊരു വാഗ്ദാനം, പകല് ആൾക്കാർ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കാൻ വേണ്ടി ഒരു പുതിയൊരു വാഗ്ദാനം അവർക്ക് കൊടുക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ അവർ പറയുന്ന വാഗ്ദാനം ഇങ്ങനെയാണ്: ഈ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ആൾക്കാർ, അതെന്താണ്, non telescopic billed domestic consumers, അവർക്ക് പകൽ സമയം ഇപ്പം നമ്മൾ നോർമൽ താരിഫാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നോർമൽ. ആ നോർമൽ താരിഫിനെ, നോർമൽ റേറ്റിനെ അതിനെ തൊണ്ണൂറ് ശതമാനമായിട്ട് കുറയ്ക്കും. നിങ്ങൾ ഇതിൻ്റെ ആദ്യത്തെ പേജിൽ കണ്ടല്ലോ, ഇവിടെ എങ്ങനെയാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പകൽ നോർമൽ, രാത്രിയിൽ ഓഫ് പീക്ക് ടൈമിൽ തൊണ്ണൂറ് ശതമാനം ആക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതിനെ എന്താക്കുന്നു? തൊണ്ണൂറ് ശതമാനമാക്കുന്നു. ഇനി ബാക്കി എന്താണെന്ന് നോക്കാം. അവിടെ തൊണ്ണൂറ് ശതമാനമാക്കിയിട്ട് for domestic consumers above two fifty units twenty five percent hike is proposed in peak time zone. അതായത് പീക്ക് ടൈമിൽ നൂറ്റി ഇരുപത്തഞ്ച്, നൂറെന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ചാക്കി. എന്നിട്ട് അവർ വളരെ കൺസിഡറേഷൻ തന്നിരിക്കുകയാണ്. It is also submitted that there is no hike in off peak time zone എന്ന് പറഞ്ഞാൽ എന്താ എന്താണത്? അത് നൂറ് ശതമാനം തന്നെ റീറ്റെയിൻ ചെയ്യുക. അതിന് പറയുന്ന രീതി ഇതാണ്. It is also submitted that there is no hike in off peak time zone എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഈ നോർമലും ഈ ഓഫ് പീക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അതിശയകരമായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതിൻ്റെ ഹിഡനായിട്ടുള്ളൊരു മാറ്റർ എന്താണെന്ന് വെച്ചാൽ, ഇവർ T O D billing start ചെയ്യുന്നു. എത്ര വെച്ച്? ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നോൺ ടെലിസ്കോപ്പിക് കാറ്റഗറിയിൽ വരുന്നവരെ എല്ലാം ഇവർ ടി ഒ ഡിയിലേക്ക് മാറ്റുന്നു. അതാണ് ഇതിൻ്റെ ഹിഡനായിട്ടുള്ള സംഭവം. ഇനി ഇവർ വേറെ പറയുന്നത് existing T O D bill consumers, നിലവിലുള്ള ടി ഒ ഡി ബില്ല് കൺസ്യൂമേഴ്സിന് എങ്ങനെയായിരുന്നു ശരിക്കും അവർക്കുള്ള റേറ്റ് ഇങ്ങനെയായിരുന്നു. അതായത് ടി ഒ ഡി ബില്ലാണെങ്കിൽ പകൽ നോർമൽ, പിന്നെ പീക്ക് ടൈമിൽ നൂറ്റി ഇരുപത്, ഓഫ് പീക്ക് ടൈമിൽ തൊണ്ണൂറ്. ഇത് മാറുന്ന രീതി വളരെ രസകരമാണ്. അവരത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി ഏതോ വലിയൊരു കാര്യമായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവിടെ അഞ്ച് ശതമാനം ഹൈക്ക് എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനമേ ഉള്ളൂ. Five percent hike in rate ഏത് ടൈമിൽ? ഈ പീക്ക് ടൈമിൽ. എന്നിട്ട് and ten percent in off peak time zones. ചുരുക്കത്തിൽ ഇതെങ്ങനെയായിരുന്നു? ഇവിടെ നോർമലായിരുന്നു ഈ ടി ഒ ഡിയിൽ, ഇവിടെ ഹൺഡ്രഡ് ആയിരുന്നു, ഇവിടെ നൂറ്റി ഇരുപതായിരുന്നു, ഇവിടെ തൊണ്ണൂറുമായിരുന്നു. അതിനെ മനോഹരമായിട്ട് അവരിങ്ങനെ മാറ്റി. അതായത് പകൽ സമയത്ത് ഇരുന്നൂറ്റി അമ്പതിന് പുറത്തുള്ള എല്ലാ പേർക്കും അത് തൊണ്ണൂറ് ശതമാനമാക്കി. അതായത് ടെൻ പെർസെൻറ്റേജ് അതിൻ്റെ ചാർജ് കുറച്ചു. പിന്നെ ഇവിടെ ഒരു അഞ്ച് ശതമാനം കൂട്ടി. ഇവിടെ എത്രയായിരുന്നു? നൂറ്റി ഇരുപതായിരുന്നു, അത് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം, വെറും അഞ്ച് ശതമാനമേ കൂട്ടിയിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്തു? അവിടെ തൊണ്ണൂറ് കിടന്നതിന് പത്ത് ശതമാനം കൂടെ കൂട്ടി നൂറാക്കി. ചുരുക്കത്തിൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഈ ഇരുന്നൂറ്റി അമ്പത് വെച്ച് അവർ T O D billing start ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ഉള്ളടക്കം. അത് ഒറ്റയടിക്ക് ഇതാരും വായിച്ചാൽ മനസ്സിലാകത്തതുമില്ല. ഇത് തന്നെ ഞാൻ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്തൊക്കെ എഴുതിയാണ് എൻ്റെ തലയിലോട്ട് കയറി ചെയ്തത്. ഇവിടെ അവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇവിടെ ഈ കാറ്റഗറി ഉണ്ടല്ലോ, പീക്ക് ടൈമിലുള്ള ഈ കാറ്റഗറി, അവരാകെ എത്ര പേരേ ഉള്ളൂ? മൊത്തത്തിൻ്റെ പതിനെട്ട് ശതമാനമേ ഉള്ളൂ.
ഇതാണ് കൂടുതൽ. ഈ പതിനെട്ട് ശതമാനം മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ കൂട്ടിയാലും ഇങ്ങനെ വർദ്ധിപ്പിച്ചാലും അവിടെ വലിയ വർധനവ് ഉണ്ടാകില്ല എന്നും മനോഹരമായിട്ടവർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ഒരു ടി ഒ ഡി മീറ്റർ വാങ്ങിക്കുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു ഇവിടെ ഈ പറഞ്ഞത്, അതിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ശരിക്കും ഇതിൻ്റെ തുടർച്ചയായിട്ടാണ്, അവസാനമാണിത് പറയുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ടി ഒ ഡി മീറ്ററുകൾ സ്ഥാപിക്കുന്നതിൻ്റെ ടാർജറ്റ് ഡേറ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ടാർജറ്റ് ഡേറ്റുകൾ. അപ്പോൾ ഇവിടെ എന്താണ് T O D meter installation നാനൂറിന് മുകളിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് മുമ്പ് വെക്കണം. മുന്നൂറ് യൂണിറ്റ് വരെയുള്ളവർക്ക് ഈ ഡേറ്റിൽ, ഇരുന്നൂറ്റി അമ്പത് വരെയുള്ളവർക്ക് ഈ ഡേറ്റിൽ, പിന്നെ ബില്ലിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇത്. ഇവിടെ എനിക്കൊരു സംശയം തോന്നുന്നത്, ഇത് ടി ഒ ഡി മീറ്ററാണ്. സെൻട്രൽ ഗവൺമെൻറ് സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുവാനായിട്ട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് കേരളത്തിൽ അവരുപയോഗിച്ചിരിക്കുന്ന രീതി കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്ന പോലെ അല്ല. അവിടെ കേന്ദ്ര സർക്കാർ ടോട്ടക്സ് പറഞ്ഞു, ഇവിടെ ക്യാപെക്സ് മെത്തേഡ് പറഞ്ഞു. അതിനെപ്പറ്റി സോളാർ കൺസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റി ഒരു ഗൂഗിൾ മീറ്റ് നടത്തിയിട്ടുള്ളതാണ്, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം, ഇത്രയും വലിയൊരു എക്സ്പെൻസ് ഇതിനു വേണ്ടി ഉണ്ടാക്കുന്നതിന് പകരം ഇവർക്ക് ആ സ്മാർട്ട് മീറ്റർ വെച്ചിട്ട് ഇതിനെ ലിങ്ക് ചെയ്തുകൂടെ? ഈ ടി ഒ ഡി മീറ്റർ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ ഇത് നിൽക്കും? ഉടനെ തന്നെ നമ്മൾ സ്മാർട്ട് മീറ്ററിലേക്ക് പോകില്ലേ? അവിടെ നമുക്ക് വീണ്ടും സംശയം തോന്നുന്നത്, സ്മാർട്ട് മീറ്റർ വെക്കുന്ന കാലം ഇനിയും ദീർഘിക്കുമോ? ശരിക്കും സ്മാർട്ട് മീറ്റർ വന്നിട്ട് വേണം നമുക്ക് നമ്മുടേതായ ചില പ്രപ്പോസലുകൾ പറയുവാൻ. ഇവിടെ ഒരു കാര്യം കൂടി എനിക്ക് ചേർത്ത് പറയുവാനായിട്ടുണ്ട്. ഇവിടെ അവർ പറഞ്ഞത് കെ എസ് ഇ ബിക്ക് ഗതികെട്ടു, നമ്മുടെ സപ്ലൈ കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, പകൽ സമയത്ത് വളരെ അധികമായി വൈദ്യുതി വന്നുപെടുന്നു. അപ്പോൾ എനിക്ക് സംശയം, ഈ വെച്ചവരെല്ലാം മണ്ടരായി, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത് സ്ഥാപിച്ചവർക്ക് ഒരു പ്രശ്നവുമില്ല. ഈ അടുത്ത സമയത്ത് ഇറങ്ങിയ റെഗുലേറ്ററി കമ്മീഷൻ്റെ renewable energy and net metering regulations രണ്ടായിരത്തി ഇരുപതിൻ്റെ അമെൻമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് എനർജി സ്റ്റോറേജ് ഡിവൈസുകൾ വരണമെന്ന്. അതിന് ഓരോ പീരീഡിലും ഓരോ ടാർഗറ്റും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരുന്ന സമയത്താണ് ഇവിടെ സോളാർ പ്രൊസ്യൂമേഴ്സിനെ മൊത്തമായിട്ടും ആക്ഷേപിച്ചുകൊണ്ട്, ആക്ഷേപം ഇവിടെ മാത്രമല്ല വരും പേജുകളിലുമുണ്ട്, ആക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പ്രപ്പോസൽ അവർ സമർപ്പിച്ചിരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ പരിഹാരം എന്താ? ഈ പകൽ സമയത്ത് അധികം വരുന്ന വൈദ്യുതിയെ അവർ യൂട്ടിലൈസ് ചെയ്യണം, അതിൻ്റെ മെത്തേഡുകൾ അവർ കണ്ടുപിടിക്കണം, അതിനുള്ള എനർജി സ്റ്റോറേജ് ഡിവൈസുകൾ അവർ കണ്ടുപിടിക്കണം. അതിന് അവർക്ക് കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു പ്രപ്പോസൽ അവർ മുൻപോട്ട് വെച്ചത്.
ഇനി നമുക്ക് പ്രസ്യൂമേഴ്സിന് T O D tariff propose ചെയ്യുന്നു, കെ എസ് ഇ ബി വാഗ്ദാനം ചെയ്യുന്നു. അതിൻ്റെ കാര്യങ്ങൾ അത് എന്തുകൊണ്ടാണ് വെക്കുവാൻ പോകുന്നതെന്നൊക്കെ വളരെ രസകരമായ പ്രസ്താവനകൾ ഇതിനകത്തുണ്ട്. അവർ ഈ ചാപ്റ്ററിൻ്റെ ആദ്യത്തെ മൂന്ന് സെക്ഷനിലായിട്ട് ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ അവർ വിശദീകരിച്ചിരിക്കുകയാണ്. അതായത് ഇരുപത് കെ ഡബ്ല്യുവിന് താഴെയുള്ളവർക്ക് എങ്ങനെയാണ്, ഇരുപത് കെ ഡബ്ല്യുവിന് മുകളിലുള്ളവർക്ക് ടി ഒ ഡി ബില്ലിംഗ് ആണ് എന്നൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടി ഒ ഡി ബില്ലിംഗ് വരുമ്പോൾ പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എൺപത് ശതമാനം മാത്രമേ എടുക്കുകയുള്ളൂ. പക്ഷേ പീക്ക് ടൈമിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മറ്റ് സമയങ്ങളിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ, മറ്റ് ടൈം സോണുകളിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നൂറ്റി ഇരുപത് ശതമാനമായിട്ട് ഉപയോഗിക്കാനും പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നിയമത്തിൽ ഉള്ളതാണ്, ഈ പറയുന്ന നിയമത്തിൽ ഉള്ളതാണ്. ഇനി ഇതെന്തിനാ പറഞ്ഞതെന്ന് നോക്കാം. ഇത് പറഞ്ഞതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ, മുകളിൽ പറഞ്ഞ ഈ രണ്ട് മെത്തേഡും, അതായത് ഇരുപത് കെ ഡബ്ല്യുവിന് മുകളിൽ പറയുന്നതും ഇരുപത് കെ ഡബ്ല്യുവിന് താഴെ പറയുന്ന ആ രണ്ട് മെത്തേഡും അവർക്ക് വളരെയധികം റവന്യൂ ലോസ് ഉണ്ടാകുന്നുണ്ട്. അത് കാരണം ഇതാണ്, almost all the prosumers hardly pay any energy charge. കാരണം അവരാകെ അടയ്ക്കുന്നത് ഫിക്സഡ് ചാർജും മീറ്റർ റെൻറ്റും മാത്രമാണ്. അവർ യാതൊരു തരത്തിലുമുള്ള എമൗണ്ട് ഈ എനർജി ചാർജിന് അടയ്ക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. പ്രത്യേകിച്ച് ഇത് ഏത് പീരീഡിലാണെന്ന് അവരിവിടെ പറയുന്നത്, പ്രത്യേകിച്ചും സമ്മർ സീസണിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നവർ പറയുന്നുണ്ട്. പിന്നെ വളരെ ആക്ഷേപകരമായ മറ്റൊരു കാര്യം ഇതാണ്, അവർ എനർജി ഈ സോളാർ പ്രൊസ്യൂമേഴ്സ് വളരെ അനാവശ്യമായിട്ട് അധികമായിട്ട് എനർജി അവർ ഉപയോഗിക്കുന്നുണ്ട്. വാസ്തവമാണത്. കാരണം ഈ സോളാർ സ്ഥാപിക്കുവാനായിട്ട് മോഹന വാഗ്ദാനം കൊടുത്ത ഈ സർക്കാരോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയോ അനർട്ടോ, അതുകൂടാതെ അതിനുപരിയായിട്ട് ബിസിനസ് കിട്ടുവാൻ വേണ്ടി ഇൻസ്റ്റാളേഴ്സ് അവരും ഈ വാഗ്ദാനം കൊടുത്തു, നിങ്ങൾക്ക് എ സി ഇല്ലല്ലേ, നിങ്ങൾക്ക് നാളെ ഒരു എ സി വെക്കാം, കാരണം നിങ്ങൾക്ക് വൈദ്യുതി നിങ്ങൾ തന്നെ ഉണ്ടാക്കുവാൻ പോവുകയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ കൂടി നൽകിയിട്ടാണ് പലരും അത് മിസ്യൂസ് ചെയ്യുന്നത്. മിസ്യൂസ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, വളരെയധികമായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നില്ല, ഞാൻ അധികമായിട്ട് യാതൊരു എനർജിയും ഞാൻ യൂസ് ചെയ്യുന്നില്ല. എൻ്റെ ലിമിറ്റിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. എല്ലാ പ്രൊസ്യൂമേഴ്സും ഇത്തരത്തിൽ ഒരു പ്രതിജ്ഞ ചെയ്യേണ്ടതാണെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇവിടെ എനർജി വളരെ അനാവശ്യമായിട്ട് അവർ ഉപയോഗിക്കുന്നു, അധികമായിട്ട് അവർ ഉപയോഗിക്കുന്നു. പിന്നെ ഇതിനെന്താണ് സൊല്യൂഷൻ? അവർ പറയുന്ന സൊല്യൂഷൻ, നേരത്തെ ഇരുപത് കെ ഡബ്ല്യു വെച്ചല്ലേ ടി ഒ ഡി വന്നത്, ഇനി irrespective of their connected load T O D billing apply ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സോളാർ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ നിങ്ങൾക്ക് ടി ഒ ഡി ബില്ലിംഗ് ആണ്. അപ്പോൾ ചുരുക്കത്തിൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ടി ഒ ഡി ബില്ലിങ്ങിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെ സോളാർ ഇളക്കി മാറ്റുക. ഇതിനെ ഇവിടെ ഒരു വേറൊരു പോയിന്റ് ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഇവർ ഈ ഈ കൊടുക്കുന്ന പെറ്റീഷൻ നിലവിലുള്ള നിയമങ്ങൾക്ക് വിധേയമായിരിക്കണമെന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് അവരെഴുതിയിരിക്കുന്നത് ഈ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അത് സാധൂകരിക്കണമെങ്കിൽ this requires an amendment in the net metering regulation. മുകളിൽ പറഞ്ഞ ആ net metering റെഗുലേഷൻ ഉണ്ടല്ലോ, അതിൽ ഇതിനനുയോജ്യമായ തരത്തിൽ അമെൻമെൻറ്റ് കൊണ്ടുവരണം. ശരിക്കും ഇത് അവരിവിടെയല്ല, അവിടെയായിരുന്നു പറയേണ്ടത്. പക്ഷേ അവർ നേരത്തെ എറിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ T O D billing apply ചെയ്യണം. അതുകൂടാതെ അവർ വലിയൊരു സീരിയസ് ആയിട്ടൊരു പോയിന്റ് പറഞ്ഞിരിക്കുന്നത്, പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഒരു കാരണവശാലും പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാൻ പാടില്ല. നമ്മൾ റെഗുലേഷൻ വായിച്ചു നോക്കുക, net metering റെഗുലേഷൻ വായിച്ചു നോക്കുക. ഈ net metering റെഗുലേഷന് വിധേയമായിട്ടാണ് ഒരാൾ സോളാർ സ്ഥാപിച്ചിരിക്കുന്നത്. അവന് ബാങ്കിങ് അലൗഡാണ്, അവന് മറ്റ് ടൈം സോണിലേക്ക്, ഇവിടെയും കൂടെ വായിച്ചാൽ മതി, എല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്, മറ്റ് ടൈം സോണിലേക്ക് ഇത് അലൗഡാണ്. എന്നിട്ട് ഇവിടെ പറയാണ്, ഇനി മുതൽ അവർ അവർക്ക് പീക്ക് ടൈം സോണിലേക്ക് ഇത് അനുവദിക്കണ്ട എന്നും പറയുന്നുണ്ട്. ഇനി അവരുടെ ഒരു ഓഫർ എന്താണെന്ന് വെച്ചാൽ, പീക്ക് അവേഴ്സിൽ നമ്മൾ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നൂറ് ശതമാനവും അവർക്ക് ഉപയോഗപ്രദമാക്കാം. ഈ പീക്ക് അവറിലുള്ള വൈദ്യുതി അല്ലെങ്കിൽ പീക്ക് അവറിൽ ഇഞ്ചക്റ്റ് ചെയ്യാൻ പറ്റുന്ന വൈദ്യുതി അവർക്ക് പീക്ക് അവറിൽ തന്നെ നൂറ് ശതമാനം ഉപയോഗിക്കുവാനും പറ്റും. അത് ഓൺലി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, to be adjusted hundred percent during the peak hours only എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ എന്താണ്, അവരൊരു വിൻഡ് മില്ല് വെച്ചിട്ട് രാത്രിയിൽ വൈദ്യുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും മറ്റ് ടൈം സോണിലേക്ക് ഉപയോഗിക്കുവാൻ പറ്റത്തതുമില്ല. ഇനി അവർക്ക് വരുന്ന, നമ്മൾ ഈ സോളാർ സ്ഥാപിച്ചത് കൊണ്ട് ഇവർക്ക് വരുന്ന സാമ്പത്തിക ബാധ്യതയെ പറ്റിയാണ് പറയുന്നത്. പകൽ സമയത്ത് വൈദ്യുതിക്ക് രണ്ടര രൂപയേ ഉള്ളൂ. ആ രണ്ടര രൂപയുള്ള വൈദ്യുതി ശരിക്കും നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് രാത്രിയിൽ വളരെയധികം വിലയുള്ള ഏകദേശം ഒൻപത് രൂപയുള്ള വൈദ്യുതി ആണ് നമുക്ക് ഇങ്ങോട്ട് അവർ തരുന്നത്. പിന്നെ ഈ രണ്ടര എന്ന് പറയുന്നത് ശരിക്കും മാർക്കറ്റ് പ്രൈസ് മൂന്ന് രൂപയേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ എഫക്റ്റീവായിട്ട് രണ്ടര രൂപയുടെ എഫക്റ്റേ ഉള്ളൂ. അങ്ങനെ ഒൻപത് രൂപ വിലയുള്ള വൈദ്യുതി ഈ രാത്രിയിലേക്ക് അവർ തരുന്നത് വഴി മുന്നൂറ്റി പത്ത് കോടി രൂപ കെ എസ് ഇ ബിക്ക് നഷ്ടമാണ്. എന്ത് കഷ്ടമാണെന്ന് നോക്കിയാൽ ഈ സോളാർ പ്രൊസ്യൂമേഴ്സ് വഴി കെ എസ് ഇ ബിക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നുമില്ല, ഇവിടെ മാത്രം ഉണ്ടാകുന്ന വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ്. അതുകൂടാതെ ഇവിടെ ഒരു പതിനാറ് പോയിൻറ്റ് എട്ട് കോടി രൂപയും കൂടെ നഷ്ടം വന്നിട്ടുണ്ട്. അതെന്താ കാരണമെന്ന് വെച്ചാൽ പകൽ സമയത്ത് ഇവിടെ കണ്ണി കാണുന്നവരെല്ലാം സോളാർ സ്ഥാപിച്ചതുകൊണ്ട് അവർ മറ്റ് കമ്പനികളിൽ നിന്നും എടുത്തുകൊണ്ടിരുന്ന വൈദ്യുതി എല്ലാം സറണ്ടർ ചെയ്യുക. പക്ഷേ ഈ സറണ്ടർ ചെയ്താലും അവരുമായിട്ടുള്ള എഗ്രിമെൻ്റ് അനുസരിച്ച് വൈദ്യുതി എടുത്തില്ല എങ്കിലും അവർക്ക് fixed charge കൊടുക്കണം. ആ fixed charge ഇനത്തിൽ, അതായത് ഇവിടെ നോക്കിക്കേ, ഓരോരുത്തരുടെയും കമ്പനികളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ഒന്നേ പോയിൻറ്റ് ഒമ്പത് രണ്ട് പെർ യൂണിറ്റ് ഓരോ കമ്പനികളുടെ നേർക്ക് നേർക്ക് അവർ എഴുതിയിട്ടുണ്ട്. ആ തരത്തിൽ വലിയൊരു എമൗണ്ട് വരുന്നു. ആ വകുപ്പിൽ തന്നെ പതിനാറ് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് അവർക്ക് നഷ്ടം വരുന്നത്. കേരള ഗവൺമെൻറ്റിന് എന്ത് അബദ്ധമാണ് പറ്റിയിരിക്കുന്നത് നോക്കിയേ, അല്ലെങ്കിൽ കെ എസ് ഇ ബിക്ക് എന്ത് അബദ്ധമാണ്, അല്ലെങ്കിൽ അനേർട്ടിന് എന്ത് അബദ്ധമാണ്. ഈ സോളാറെല്ലാം കൂടി ഇവിടെ സ്ഥാപിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. പിന്നെ മാത്രമല്ല, ഈ പതിനാറ് പോയിൻറ്റ് എട്ടും നേരത്തെ പറഞ്ഞ ആ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, എത്രയാ, മുന്നൂറ്റി പത്ത് കോടിയും അത് നിൽക്കുന്നില്ല, അത് എക്സ്പോണൻഷ്യലി കൂടുകയാണ്. കാരണം സോളാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അത് എക്സ്പോണൻഷ്യലി അല്ലെങ്കിൽ ഒരു ഒരു മര്യാദയില്ലാത്ത തരത്തിൽ ആ നഷ്ടം കൂടിക്കൊണ്ട് ഇരിക്കുകയുമാണ്. അപ്പോൾ ഇതുവഴി കെ എസ് ഇ ബി എല്ലിന് വളരെ വലിയ ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുന്നു. എന്നിട്ട് ഈ കമ്മിറ്റ്മെൻറ്റ് കെ എസ് ഇ ബിക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണത് കോമ്പൻസേറ്റ് ചെയ്യുന്നത്? അടുത്ത വർഷം വരുന്ന അല്ലെങ്കിൽ ഇനി ഇനി വരുവാൻ പോകുന്ന കറണ്ട് ചാർജുകൾ കൂടും. ഈ പ്രൊസ്യൂമേഴ്സാണ് ഇതിനുള്ള വകുപ്പുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവർ പറയുന്നത് പാവം കൺസ്യൂമേഴ്സിനിടയ്ക്ക് ഈ ഇത് ഈ ബാധ്യത വന്നു പെടും. ഇത് ശരിക്കും ഒരു ഇതൊരു ഈ പറയുന്ന രീതി ഒരു പുതിയൊരു കാര്യമൊന്നുമല്ല. ഇത് ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് മന്ത്രിയെ, ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടപ്പോഴും മന്ത്രി ഇതെല്ലാം പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം ഇതെല്ലാം ഇപ്പോൾ മനസ്സിലായല്ലോ, ഇതെല്ലാം എവിടുന്നാണ് ഈ കഥകളെല്ലാം ഇങ്ങനെയെല്ലാം ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഇത് കഥകളല്ല, ഒരു പക്ഷേ സത്യമായിരിക്കാം. പക്ഷേ ഞങ്ങളെങ്ങനെയാണ് ഇതിന് ഉത്തരവാദികളാകുന്നത്, അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള പ്രൊസ്യൂമേഴ്സ് എങ്ങനെയാണ് ഇതിന് ഉത്തരവാദികളാകുന്നത്? ഇനി അതിൻ്റെ മറ്റൊരു പ്രസ്താവനയും കൂടെ നോക്കുക. ഈ സോളാർ സ്ഥാപിച്ചവരെല്ലാം വളരെ അധികമായിട്ട് വൈദ്യുതി ഉപയോഗിക്കുന്നവരുമാണ്. മാത്രമല്ല അവർ സമ്പന്നരാണ്. ഇത് മന്ത്രി പറഞ്ഞിരുന്നു, അവർ വളരെയധികം സമ്പന്നരുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ പറഞ്ഞിരിക്കുന്ന കൺക്ലൂഷൻ ഇതാണ്: ബഹുമാനപ്പെട്ട കമ്മീഷൻ ഇവർക്കെല്ലാം, ഈ പ്രൊസ്യൂമേഴ്സിനെല്ലാം T O D billing apply ചെയ്യുക. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ നോർമൽ ടൈമിലുള്ള വൈദ്യുതി വേറെ പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറ്റില്ല. അതുപോലെ തിരിച്ചും പീക്ക് ടൈമിലുള്ള വൈദ്യുതി തിരിച്ചും ഉപയോഗിക്കാൻ പറ്റരുത്. അപ്പം ചുരുക്കത്തിൽ നമ്മളൊന്നും ഇനി സോളാർ സ്ഥാപിക്കണ്ട. ദയവ് ചെയ്ത് ഇതെല്ലാവരും കേൾക്കുക. കാരണം ഈ ഇൻസ്റ്റാളേഴ്സ് ഈ പറഞ്ഞ പോലെ വാഗ്ദാനങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ സബ്സിഡി എല്ലാം അറേഞ്ച് ചെയ്തിട്ട് പുതിയത് പുതിയത് സ്ഥാപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാം അറിയുക, നിങ്ങൾ എടുത്തു ചാടരുത്. നാല് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രമേ ഇനി ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാവൂ. ഇനി അടുത്തതായി കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നത് ത്രീ ഫേസ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൻ്റെ fixed charge കൂട്ടുവാനായിട്ടാണ്. അതിലവർ പറഞ്ഞിരിക്കുന്ന ഇതിൽ ഇപ്പോഴിതെല്ലാം ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെല്ലാം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവരുടെ consumption വെച്ചിട്ടാണ് ഈ ഫിക്സഡ് ചാർജ് തീരുമാനിക്കപ്പെടുന്നത്. മാത്രമല്ല, അവരുടെ connected load details K S E ബിയിൽ ഇപ്പോൾ ലഭ്യമല്ല. അതുകൊണ്ട് അതെല്ലാം കളക്ട് ചെയ്യണം. ത്രീ ഫേസ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെയും കൂടി കണക്റ്റഡ് ലോഡ് ബേസിൽ അവരുടെ ഫിക്സഡ് ചാർജ് മാറ്റണം. ഒരു കെ ഡബ്ല്യു കണക്റ്റഡ് ലോഡിന് മുപ്പത്തിയഞ്ച് രൂപ വെച്ചാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ അവരുടെ അനാലിസിസും കാര്യങ്ങളൊക്കെ അത് ഏത് സമയം മുതൽ തുടങ്ങണം, ഓരോ കാറ്റഗറി തിരിച്ച് അവരുടെ അതിൻ്റെ പീരീഡും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഈ മൂന്ന് പീരീഡ് അല്ലെങ്കിൽ ഈ കൺട്രോൾ പീരീഡിലേക്ക് അവർ മൊത്തമായിട്ട് ഇപ്പോൾ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ ഫിക്സഡ് ചാർജും അല്ലെങ്കിൽ മറ്റ് എനർജി ചാർജും എല്ലാം അവർ റിവൈസ് ചെയ്യുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റേറ്റിൻ്റെ വ്യത്യാസം നോക്കുക. ഇപ്പോഴുള്ള റേറ്റ് ആറ് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ എന്നുള്ളത് ഏഴ് രൂപ രണ്ട് പൈസ ആകുന്നു. അതനുസരിച്ച് ഓരോ വർഷവും അതിൻ്റെ റേറ്റ് മാറുന്ന പ്രപ്പോസലാണ് അവർ പറയുന്നത്. ഇവിടെ ഫിക്സഡ് ചാർജ് ഇരുന്നൂറ്റി അറുപതെന്ന് പറയുന്നത് മുന്നൂറ് രൂപയാകുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ്. ഇതനുസരിച്ച് അങ്ങോട്ട് ഓരോ വർഷവും അവർ കൂട്ടി കൂട്ടി പോകുന്ന ഒരു പ്രപ്പോസലും പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് സാധാരണ തരത്തിൽ ജീവിച്ച് പോകുവാനായിട്ട് പറ്റാത്ത സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കെ എസ് ഇ ബി ഏകദേശം നമുക്ക് പറയാം അവരുടെ ഒരു ബഡ്ജറ്റ് അവരൊരു പെറ്റീഷനായിട്ട് സബ്മിറ്റ് ചെയ്തു. കേരളത്തിലുള്ള ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ ഗാർഹിക ഉപഭോക്താക്കളും ദയവ് ചെയ്ത് ഇതനുസരിച്ച് നിങ്ങളെ ബഡ്ജറ്റ് ഉണ്ടാക്കുക. നമുക്ക് കെ എസ് ഇ ബിയുടെ വൈദ്യുതിയെ ആശ്രയിക്കാതെ പുതിയ തരത്തിലെ എന്തെങ്കിലുമൊക്കെ മെത്തേഡുകൾ നിങ്ങൾ കണ്ടുപിടിക്കുക. സോളാറ് ഈ പറഞ്ഞ പോലെ ഓൺ ഗ്രിഡ് തന്നെ ആകണമെന്നില്ല, ഓഫ് ഗ്രിഡ് അല്ലെങ്കിൽ ഹൈബ്രിഡ് സിസ്റ്റമൊക്കെ കൊണ്ടുവന്നിട്ട് ബാറ്ററി എന്തായാലും ഇപ്പോൾ വില കൂടുതലില്ല. അതുകൊണ്ട് എന്നെ വിളിക്കുന്ന പലർക്കും ഞാനത് അഡ്വൈസ് ചെയ്യാറുമില്ല. പക്ഷേ അതിനേക്കാളും വലിയ റേറ്റിലേക്കാണ് നമ്മുടെ ഇന്നത്തെ സ്ഥിതി പോകുന്നത്. ബാറ്ററിക്കൊക്കെ വലിയ താമസമില്ലാതെ പുതിയ ടെക്നോളജിയൊക്കെ വന്ന് വില കുറയും. ഇനി ഈ പീക്ക് ടൈമിൽ ഇവർ റേറ്റ് വളരെയധികം കൂട്ടി അല്ലെങ്കിൽ നമ്മുടെ എനർജി അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യങ്ങളിലും നിങ്ങളതിൻ്റേതായ വഴികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എൻ്റെ അഡ്വൈസ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതേ ഉള്ളൂ. സോളാർ സ്ഥാപിച്ചവരെല്ലാവരും സമ്പന്നന്മാരാണ്, അവർ എനർജി ധൂർത്തടിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്കൊരു തരത്തിലും കൺസെഷൻ കൊടുക്കേണ്ട കാര്യമില്ല. സമ്പന്നനായ ഒരാൾ സോളാർ സ്ഥാപിച്ചാൽ ഉടനെ തന്നെ അവനെ ടി ഒ ഡി ബില്ലിങ്ങിലേക്ക് മാറ്റുക. ഒരു തരത്തിൽ അവൻ ജീവിക്കുവാൻ പറ്റണ്ട, അവന് ആ സോളാർ കൊണ്ടുള്ള യാതൊരു മെച്ചവും അവന് കിട്ടണ്ട. ഇതൊക്കെയാണ് കെ എസ് ഇ ബിയുടെ ലക്ഷ്യങ്ങൾ.
എന്തായാലും നമുക്ക് ഒരു ഹോപ്പുള്ളത് സെൻട്രൽ ഗവൺമെൻറ്റാണ് ഇതിനെല്ലാം ഗൈഡ് ചെയ്യുന്നത്. regulatory commission ഒരു പരിധിവരെ നമുക്കെല്ലാവർക്കും അറിയാം കെ എസ് ഇ ബിയെ അനുകൂലിച്ചാണ് പല തീരുമാനങ്ങളും എടുക്കാറുള്ളത്. കേന്ദ്ര നിയമങ്ങൾക്കനുസൃതമായി നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള സോളാർ കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് നിലനിൽപ്പില്ല എങ്കിൽ പതുക്കെ അങ്ങോട്ട് നീങ്ങുക, കേന്ദ്ര സർക്കാരിനെ ആശ്രയിക്കുക, കേന്ദ്ര സർക്കാരിൽ ഇനി മുതലുള്ള മെമ്മോറാണ്ടംസ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മാസ് പെറ്റീഷൻസ് അയച്ചു കൊടുക്കുക. ആ തരത്തിൽ നമ്മളുടെ ബഡ്ജറ്റ് ബാലൻസ്ഡായി പോകുവാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ തന്നെ ആലോചിക്കുക. ഇതാണ് എനിക്കുള്ള ഒരു ഉപദേശം. ഈ വിവരങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുവാനുള്ളത്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ എത്തിക്കുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.